ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ജന്മാഷ്ടമി, ഭഗവാന്റെ ജന്മാഷ്ടമിയാണ് ഈ 14-ാം തീയതി ഞായറാഴ്ച. ഗുരുവായൂർ നടയിൽ ഒരുപാട് ആഘോഷങ്ങളാണ്. ഇപ്പോഴേ അതിന്റെ തുടക്കങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാ ഫ്രണ്ടിൽ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളും Jayapathaka സ്റ്റോറും അതിനു വേണ്ടുന്ന ചെറിയ ഓഫറും കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. ആ 14-ാം തീയതി ദിവസം, ആ ജന്മാഷ്ടമി ദിവസം ഗുരുവായൂരിൽ ശ്രീകൃഷ്ണ വേഷം കെട്ടി വരുന്ന എല്ലാ ഉണ്ണിമാർക്കും, എല്ലാ ഉണ്ണികൃഷ്ണന്മാർക്കും ദാ ഭഗവാന്റെ രാധാറാണിയുടെയും ഫോട്ടോ പതിച്ചിട്ടുള്ള ടീഷർട്ട്, അവരുടെ സൈസിനനുസരിച്ചുള്ള ടീഷർട്ട് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് അന്നത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. അന്നത്തെ ദിവസം ശ്രീകൃഷ്ണ വേഷം കെട്ടി വരുന്ന എല്ലാ ഉണ്ണിമാർക്കും, ഗുരുവായൂർ വരുന്ന എല്ലാ ഉണ്ണിമാർക്കും അത് ഫ്രീ ആയിട്ട് കരസ്ഥമാക്കാനുള്ള ഒരു അവസരമാണ് ഇത്. മാക്സിമം എല്ലാവരും യൂസ് ചെയ്യുക. നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവരിലേക്ക് പാസ് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് അതിന്റെ അവസരം യൂസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. വടക്കേ നടയിൽ അമ്പലക്കുളത്തിന്റെ അടുത്ത് ഗോവിന്ദ് ടൂറിസ്റ്റ് ഹോമിന്റെ താഴെയാണ് Jayapathaka സ്റ്റോർ. ആരുടെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് അവിടെ വന്നിട്ട് ഇത് കളക്ട് ചെയ്യാൻ പറ്റും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.